ജനങ്ങൾ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ബഹുദൂരം പിന്നിലാകും കോൺഗ്രസ്. ബഹുദൂരം പിന്നിലാകാൻ വേണ്ടി മാത്രം മത്സരിച്ചവരാണ് അവർ. എല്ലാതരം ചർച്ചകൾക്കും വഴിവെക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇത് എന്നുള്ളത്. അവിടെ ഒരുപാട് ശുദ്ധീകരണ പ്രവർത്തനം നടത്താനുണ്ടെന്നും ആ ശുദ്ധീകലശം 23-ാം തീയതി റിസൾട്ട് സംഭവിക്കുമ്പോൾ കോൺഗ്രസ് അനിവാര്യമായ ആ ചർച്ചകളിലേക്ക് കടക്കേണ്ടി വരും.
A few moments later.
ചരിത്രം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം വിജയിക്കുകയാണ്.
പൊന്നമ്മേ താങ്ങിക്കോ.
അപ്പോൾ ഈ ആഹ്ലാദം അത് സ്വാഭാവികമാണ്, അത് നീതീകരിക്കപ്പെടുന്ന ആഹ്ലാദമാണ്, ആഘോഷമാണ്. പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രവർത്തകരുടെ നേതാക്കളുടെ ഒപ്പം PC വിഷ്ണുനാഥിനെ നമുക്ക് ഒപ്പം കാണാം.
എന്താ ഉറക്കം വരുന്നു.
ഒരാളെ തെരഞ്ഞ് ഒരാളിലേക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ജനങ്ങൾ വോട്ടെടുപ്പിന് വന്നത്. അത് 1,42,000-ന് മുകളിൽ ആളുകൾ അങ്ങനെ വോട്ട് ചെയ്തതിൽ ഒരു 60,000-നും 62,000-നും ഇടയ്ക്ക് മനുഷ്യരുടെ വോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അവസാനവട്ട കണക്കുകളും വിലയിരുത്തലുകളും നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ അതിനെപ്പറ്റി ഇപ്പോഴും കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്നെ കള്ളപ്പണക്കാരനാക്കിയില്ലേ? ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലല്ലേ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഒരു സ്ഥാനാർത്ഥിയോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരു മനുഷ്യനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കള്ളപ്പണ ഇടപാടുകാരനാക്കിയില്ലേ? അതൊക്കെ പാലക്കാട്ടെ ജനം കാണുമെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? സ്ഥാനാർത്ഥികൾ എന്നെ കുട്ടിക്കുരങ്ങാന്ന് വിളിച്ചില്ലേ? സ്ഥിരബുദ്ധി ഇല്ലാത്തവരെന്ന് വിളിച്ചില്ലേ? ഞാൻ അന്നൊന്നും പ്രതികരിച്ചില്ലല്ലോ. എനിക്ക് അന്ന് വേണമെങ്കിൽ വന്ന് അതിവൈകാരികമായി നിങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ഞാൻ കരഞ്ഞില്ലല്ലോ. മേലിലെങ്കിലും CPM-ഉം BJP-യും ഒരു തെരഞ്ഞെടുപ്പ്, ഞാനൊരു തുടക്കക്കാരൻ, അവരൊന്നും ഉപദേശിക്കാൻ ആളല്ല. മേലിലെങ്കിലും CPM ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അവരെന്താ വിചാരിച്ചത്? വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അതിൻ്റെ വിജയമാണ്. അപ്പം മേലിലെങ്കിലും ഇതൊരു പാഠമായിരിക്കണം.
പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?